തിരുഹൃദയ ചിന്തകളിലേക്ക് സ്വാഗതം. ഈശോയുടെ ഹൃദയത്തിൻ്റെ ഒരു പ്രത്യേകത അവസാനത്തുള്ളി രക്തവും വെള്ളവും നമുക്ക് വേണ്ടി ചിന്തി എന്നുള്ളതാണ്. അതായത് അത് അവസാനമാണ്. ഇനി ഈശോയ്ക്കൊന്നും നമുക്ക് വേണ്ടി തരാനില്ല. മനുഷ്യരുടെ ദാനങ്ങളും ഈശോയുടെ ദാനങ്ങളും തമ്മിലുള്ള വ്യത്യാസം എവിടെയാണ്? നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ, മനുഷ്യരൊക്കെ നമുക്ക് നമ്മളെ സഹായിക്കും. പക്ഷെ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. മാക്സിമം തരുന്ന ആരുമില്ല. ഏറ്റവും മാക്സിമം, അതായത് ജീവൻ വരെ തരുന്ന ഒരൊറ്റയാളേ ഉള്ളൂ, അത് ദൈവമാണ്. നമുക്കെന്ത് ആവശ്യമുണ്ടെങ്കിലും എന്ത് സങ്കടമുണ്ടെങ്കിലും അവന് വേണ്ടി സ്വജീവൻ പോലും ത്യജിക്കാൻ തയ്യാറായ, അവസാനത്തുള്ളി രക്തം വരെ ചിന്തിയ ഒരാളെ ഈ ലോകത്തിലുള്ളൂ, ഈ പ്രപഞ്ചത്തിലുള്ളൂ. അത് നമ്മുടെ ഈശോയാണ്. നമുക്കിനി ചിന്തിക്കാം, നമുക്കെന്ത് കാര്യമുണ്ടെങ്കിലും അതിൻ്റെ മാക്സിമത്തിൽ നമുക്ക് വേണ്ടി പങ്കുവെച്ച് തരാൻ, മാക്സിമത്തിൽ നമുക്ക് വേണ്ടി സഹായം ചെയ്യാൻ ഒരു ഈശോ നമുക്കുണ്ട്, ഒരു ബലം നമുക്കുണ്ട്. ആ തിരുഹൃദയത്തിൽ അഭയം തേടാം നമുക്ക്.